പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ലാ തൻഫിറൂ യുഅദ്ദിബുക്കും അദാബൻ അലീമൻ. നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നൽകുകയും നിങ്ങളല്ലാത്ത വല്ല ജനതയെയും അവൻ പകരം കൊണ്ടുവരികയും ചെയ്യും. അവനൊരു ഉപദ്രവവും ചെയ്യാൻ നിങ്ങൾക്കാവില്ല. അള്ളാഹു ഏതു കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അപ്പോൾ പ്രവാചകന്റെ കൂടെയുള്ള ആൾക്കാർ പിന്നെ ചില കൂട്ടർ എന്ത് ചെയ്തു? യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടില്ല. തബൂക്കിലേക്കുള്ളതാണ്. തബൂക്കിലേക്കുള്ളത് ബദർ യുദ്ധത്തിന്റെ സമയത്തൊക്കെ നല്ല ഈമാനുള്ള മുസ്ലിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം വളരെ ദരിദ്രമായ പശ്ചാത്തലമായിരുന്നു വരുന്നതിൽ ഇസ്ലാം ഒന്നുമല്ലാത്ത സമയത്താണ് അവർ ഇസ്ലാമിലേക്ക് വന്നത്. അപ്പോൾ പരിപൂർണ ഈമാനോട് കൂടിയാണ് അവർ വന്നത്, അല്ലേ? പണ്ട് കാലത്തെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ ഉണ്ട്, എന്തിനും തയ്യാറായല്ലോ. ഭഗത് സിംഗ് ഒക്കെ പിന്നെ കൈമരത്തിലേക്ക് കയറാൻ തയ്യാറായി വന്നു. അങ്ങനെ ഒരുപാട് ചന്ദ്രശേഖർ ആസാദ് എന്തിനും തയ്യാറായ ആൾക്കാർ. ഇപ്പോഴുള്ള ആൾക്കാരോ വേഗം വാക്കുമാറുക, അല്ലേ? ഇന്ന് രാവിലെ പറഞ്ഞ രാത്രി ആകുമ്പോഴത്തെ വാക്ക് മാറ്റുക. കാരണം ഈ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് വരുന്നില്ല. കുറച്ച് പണം കിട്ടും, നേതാവായി നടക്കുക, വിലസി നടക്കുക, ആഡംബര കാറിൽ സഞ്ചരിക്കാം, കൊടിവെച്ച കാറിൽ MLA എന്ന് ബോർഡ് ചെയ്ത കാറിൽ, MP board ചെയ്ത കാറിൽ സഞ്ചരിക്കാം, കൂട്ടുകുടുംബത്തിന് ജീവിതകാലം കഴിയാൻ സ്വത്ത് കിട്ടും. ഇതൊക്കെയാണ് പല ലക്ഷ്യം. അപ്പം അതുകൊണ്ട് ഒരു പ്രയാസങ്ങൾ നേരിടാൻ തയ്യാറല്ല. പക്ഷേ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകർ എന്തിനും തയ്യാറുള്ളവരായിരുന്നു. അതുകൊണ്ട് അവർ കൈമരത്തിലേറാനും മറ്റെന്തിനും തയ്യാറായി വന്നിരുന്നു. അപ്പം അതാണത്. പ്രവാചകന്റെ കാലത്ത് ബദർ യുദ്ധത്തിലൊക്കെ നല്ല ഈമാനുള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ തബൂക്ക് യുദ്ധത്തിൽ എത്തുമ്പോഴപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് പേര് അങ്ങനെ ഈമാനുള്ളവർ കുറേ മരണപ്പെട്ടു പോയി. അതുപോലെ തന്നെ കുറേ കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളിൽ ചില ദുർബലത വന്നു. കാരണം പണം, യുദ്ധാർജിത സമ്പത്ത് വെച്ചാൽ യുദ്ധത്തിൽ ലഭിക്കുന്ന സമ്പത്ത് കിട്ടിയപ്പോൾ അവർ എന്ത് ചെയ്തു, അല്പം പിന്നോക്കം നിന്നു. പിന്നെ ഭാര്യ കുടുംബം എന്ന ചിന്തയായി. അപ്പോൾ ചിലർക്കൊക്കെ യുദ്ധത്തിന് പോകാൻ മടി വന്നു. അപ്പോൾ അവതരിച്ച സൂക്തമാണിത്. നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയുടെ ശിക്ഷ നൽകും. അപ്പോൾ യുദ്ധത്തിന് വിളിച്ചാൽ നിങ്ങൾ പോകണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ജനങ്ങൾ വിചാരിക്കും, എന്താ അള്ളാഹുവിന് യുദ്ധം ചെയ്തൂടെ, അള്ളാഹുവിന് കുൻ എന്ന വാക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ വിജയിക്കില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അതല്ല, അള്ളാഹുവിന്റെ തന്ന രീതി ഇങ്ങനെയാണ്. മനുഷ്യരെ കൊണ്ട് ജോലി ചെയ്യിക്കുക അല്ലേ. നമ്മളിപ്പോൾ പിന്നെ ഒരു സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച സ്ത്രീയും വാടകയ്ക്ക് കുഞ്ഞിനെ തൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവരെ കൊണ്ട് പ്രസവിച്ച സ്ത്രീയും തമ്മിൽ സ്നേഹം തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ. സ്വന്തം ഒരു സ്ത്രീ വേദന പ്രസവവേദന അനുഭവിച്ച് പ്രസവിച്ച ആ കുട്ടിയോടുള്ള സ്നേഹമായിരിക്കില്ല. അവളെന്ത് ചെയ്തു? അവളുടെ ബീജവും ഭർത്താവിൻ്റെ ബീജവും ബീജ ബാങ്കിലിട്ട് എന്നിട്ട് അവിടെ കൃത്രിമ ഗർഭധാരണം നടത്തി ജനിക്കുന്ന കുഞ്ഞും തമ്മിൽ ഇഷ്ടം തമ്മിൽ വ്യത്യാസം. കാരണം ഇത് സ്വന്തം വേദന സഹിച്ച് പ്രസവിച്ചാണ്. അപ്പോൾ ഇത്രയും ത്യാഗങ്ങൾ സഹിച്ച് പ്രസവിച്ച് അപ്പോൾ ആ കുഞ്ഞിനോട് പ്രത്യേക ഇഷ്ടമുണ്ടാവും. തൻ്റെ ജീവൻ്റെ പകുതിയാണത്. മറ്റേത് ഇവരൊന്നും അറിഞ്ഞില്ല, യാതൊരു റിസ്ക്കും അറിഞ്ഞിട്ടില്ല. സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ബീജം എടുത്തു, പുരുഷൻ്റെ ശരീരത്തിൽ നിന്ന് ബീജം എടുത്തു എന്നിട്ട് കൃത്യമായിട്ടുണ്ടാക്കി. അപ്പോൾ ആ കുഞ്ഞിനോട് സ്നേഹമുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ദത്തെടുക്കുന്ന കുട്ടികളോട് നമുക്ക് സ്വന്തം കുട്ടികളോടുള്ള സ്നേഹമുണ്ടാവില്ല. അപ്പം അതുപോലെ തന്നെ നമ്മൾ നമ്മളെ ഭൂമിക്ക് വേണ്ടി നമ്മൾ തന്നെ അധ്വാനിക്കണം. ശരി, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ഭൂമി തന്നെയായിരിക്കും സ്വർഗം. അപ്പോൾ അങ്ങനെയുള്ള സ്വർഗത്തിൽ ആ യഥാർത്ഥ അനുഭൂതിയോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിച്ചായിരിക്കണം അല്ലേ. നമ്മൾ അധ്വാനിച്ച സ്വത്ത് സമ്പത്താണെങ്കിലും ധനമാണെങ്കിലും 10 രൂപയാണെങ്കിൽ പ്രത്യേക ആനന്ദമാണ്. നമ്മൾ പകലന്തിയോളം അധ്വാനിച്ച് കിട്ടുന്ന ഒരു 1000 രൂപയും മറ്റൊരു കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മോഷ്ടിച്ചോ ലഭിക്കുന്ന അല്ലെങ്കിൽ വീണ് കിട്ടിയോ ലഭിക്കുന്ന 1000 രൂപ വ്യത്യാസമുണ്ട്. നമ്മൾ അധ്വാനിച്ചത് പ്രത്യേക സ്വാദാണ്. ആ സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച സമ്പത്ത് നമ്മുടെ ഭാര്യക്കും മക്കൾക്കും നമ്മൾ ഉള്ളത് വെച്ചിട്ട് നമ്മൾ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആനന്ദം വേറെയാണ്. നമ്മൾ കട്ടിട്ടോ മോഷ്ടിച്ചോ അവർക്ക് വലിയ ആഭരണ ആഡംബര കാറുകളും മറ്റൊക്കെ വാങ്ങിക്കൊടുത്താൽ നമുക്കതൊക്കെ ആ വസ്തുക്കളെല്ലാം നമ്മളെ ഇളിച്ച് കാട്ടിക്കൊണ്ടിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മൾ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ കൈകൊണ്ട് തന്നെ യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ കൈകൊണ്ട് തന്നെ അള്ളാഹു യുദ്ധം ചെയ്യിക്കുകയാണ്. അപ്പോൾ മൂസാ നബിയുടെ സംഭവം നമുക്കറിയാമല്ലോ. നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു കൊള്ളു എന്നിട്ട് ഇസ്രായേലിൽ മൂസാ നബിയെ സഹായിക്കാൻ വന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ പരാജയപ്പെടുകയും അള്ളാഹുവിൻ്റെ കൽപ്പന അവരെ ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവർ വന്നിട്ടില്ലെങ്കിൽ അള്ളാഹു എന്ത് ചെയ്തു? കുൻ എന്ന വാക്ക് ഉപയോഗിച്ച് വിജയിക്കുമായിരുന്നു. അള്ളാഹു ചെയ്തില്ല. കാരണം ഇവർക്ക് വേണ്ടിയുള്ളതാണ്. ശരി, അള്ളാഹുവിന് വേണ്ടിയുള്ളതല്ല, ഇവർക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ. നമ്മൾ ഒരു വേല പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നു. രാജാവ് തൻ്റെ ഭൃത്യനോട്, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തനായ ഭൃത്യനോട് പറഞ്ഞു, ഒരു വീടുണ്ടാക്കണമെന്ന്. വീടുണ്ടാക്കാൻ നല്ല പണം കൊടുത്തു. നീ ഇന്ന മാർക്കറ്റിൽ പോയിട്ട് നല്ല നല്ല സാധനങ്ങൾ വാങ്ങിക്കോ, എന്നിട്ട് അതുകൊണ്ട് വീടുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു? ഏറ്റവും കുറഞ്ഞ ലോക്കൽ സാധനങ്ങൾ വാങ്ങി വീടൊക്കെ ഉണ്ടാക്കി കുറേ പൈസ അയാൾ മൂക്കിൽ വലിച്ചു.
ഒക്കെ ചെറിയ തോതിൽ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ വീട് ഉണ്ടായി കഴിഞ്ഞപ്പം രാജാവ് പറഞ്ഞു, ആ വീട് നിനക്കുള്ളതാണ്. അപ്പോൾ ഇവന്റെ അയ്യടാന്നായിപ്പോയി. കാരണം മൊത്തം ലോക്കൽ സാധനം കൊണ്ട് ഉണ്ടാക്കിയത്, അതൊരു കാറ്റിന് പൊളിഞ്ഞു വീഴും, തനിക്കുള്ളതാണെന്ന് അറിഞ്ഞില്ല. അപ്പം അതുപോലെ തന്നെയാണിത്, നമ്മുടെ ഭൂമി നമുക്കുള്ളതാണ്. പക്ഷെ നമുക്ക് സ്വർഗമായ നമുക്ക് നാമേ പണിവതു നാഗം അല്ലേ, സ്വർഗവും അതുപോലെ അല്ലേ നരകവും അത് പറയണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയുള്ളതാണ് ഭൂമി. അപ്പം നമ്മൾ നല്ലവണ്ണം സൂക്ഷിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഉപയോഗിക്കാം അല്ലേ. അതുപോലെ തന്നെ ഒരാൾ നമുക്ക് കാറ് തന്നു, നമ്മൾ എന്ത് ചെയ്തു, അയാൾ പറഞ്ഞു ഞാൻ 2 വർഷം കഴിഞ്ഞിട്ട് വരും, അപ്പം കാറ് തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു 2 കൊല്ലം വരെ കിട്ടും, നമുക്ക് നല്ല ലാവിഷായിട്ട് ഉപയോഗിക്കാൻ, അങ്ങനെ മര്യാദയ്ക്ക് പണിയൊന്നും എടുപ്പിക്കാതെ പല കുണ്ടും കുഴിയുള്ള റോഡ് കൂടെ ഒക്കെ കൊണ്ട് നടന്ന് നാശകോശമാക്കി. അങ്ങനെ ആ മുതലാളി വന്ന മുതലാളി പറഞ്ഞു, ഈ കാറ് നീ എടുത്തോ എന്ന് പറയുമ്പോൾ നമുക്കുള്ള വിഷമം എത്രയായിരിക്കും. കാരണം നമ്മളൊക്കെ കണ്ടവൻ്റെ കാറാന്ന് വെച്ചിട്ട് നമ്മൾ ദുരുപയോഗം ചെയ്തു. അപ്പം ഇനി കാർ ഒന്നിനും പറ്റില്ല. അത് നല്ലപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഭൂമി നമുക്ക് ദൈവം നൽകിയതാണ്. അപ്പം നമ്മൾ പരമാവധി നന്നാക്കി കൊണ്ടുവന്നാൽ നമുക്ക് തന്നെ കിട്ടും. അല്ലാതെ നമ്മൾ അള്ളാഹു ഇതൊക്കെ തരിപ്പണമാക്കും അല്ലേ. അതിനുവേണ്ടി ഖുർആനിൽ പറഞ്ഞ ഭൂമിയെല്ലാം പൊടിയാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞത് അതാണ്. അപ്പോൾ ചില ആൾക്കാർ എന്ത് കരുതി, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരാ, ഇത് പൊളിയാണല്ലോ, അത് എങ്ങനെ എന്തായാലും വേണ്ടി പ്ലാസ്റ്റിക് മാലിന്യമോ രാസമാലിന്യമോ ഒക്കെ അതിൽ ഒഴുക്കി കളഞ്ഞാൽ ഒരു പ്രശ്നമില്ല, എല്ലാ മാലിന്യം കടലിലേക്ക് ഒഴുക്കി കളഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഇത് തകരാനുള്ളതാണ്, അതിലെന്ത് ചെയ്യും, അങ്ങനെ നശിച്ചു പോവുകയും ഈ ഭൂമിയിലെ മനുഷ്യർ നശിക്കും, നമുക്ക് ലഭിക്കുന്ന സ്വർഗവും കിട്ടുന്ന പരലോകത്തിൽ ലഭിക്കുന്ന പാർപ്പിടവും അങ്ങനത്തെ ഒരു ഭൂമിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ നന്നാക്കി കൊണ്ടുവരാൻ നമുക്ക് തന്നെ കിട്ടും. അപ്പോൾ തന്നെ ഇവിടെ പറഞ്ഞത്, ഇവിടെ ഇവരോട് ഈ പിന്നെ യുദ്ധത്തിൽ നിങ്ങൾ എങ്ങനെ പുറപ്പെടണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇത് പിന്മാറി നിന്നു. അപ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾ പിന്മാറിക്കളഞ്ഞാൽ അള്ളാഹു മറ്റൊരു ജനതയെ കൊണ്ടുവരും, അവനൊരു ഉപകാരം ചെയ്യാൻ കഴിയില്ല, അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ മറ്റു ജനതയെ കൊണ്ടുവരും. അതിനുള്ളൊരു ഉദാഹരണമാണ് ഗൾഫിലത്തെ സ്ഥിതി. ഇപ്പോൾ ഗൾഫിലിപ്പം ഒരു കള്ളവാർത്ത കേട്ടു, സത്യമാണോ അറിയില്ല, എന്നിരുന്നാലും ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വെച്ചാൽ മദ്യനിരോധനം എടുത്തു കളയാൻ പോവുകയാണ്. ഗൾഫിലൊന്നും മദ്യം കഴിക്കാൻ പാടില്ല സൗദി അറേബ്യയിൽ, പക്ഷെ അത് എടുത്തു കളയാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് അത് കള്ളവാർത്തയാണെന്നും പറയുന്നുണ്ട്. അള്ളാഹു അഅലം. അപ്പോൾ ഏതായാലും ഇതിനാൽ അതിൻ്റെ വക്കത്തോളൊക്കെ എത്തിക്കൊണ്ടിരിക്കുക. സിനിമാ തിയേറ്റർ തുടങ്ങി പിന്നെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം, പർദ്ദ നിർബന്ധമല്ലാതാക്കി. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുമ്പോൾ ഷട്ടർ അടക്കാൻ എല്ലാ പീടികകളും ഷട്ടർ താഴ്ത്തണമെന്ന് നിയമം എടുത്തു കളഞ്ഞു. പലതും അമ്പലങ്ങൾ തുടങ്ങി സൗദി അറേബ്യയിലും ഒക്കെ സാത്താനിസം പതുക്കെ പതുക്കെ വരികയാണ്. അപ്പോൾ ഇവർ അള്ളാഹു പറഞ്ഞതിന് പിന്നോട്ട് നിൽക്കുകയാണെങ്കിൽ അള്ളാഹു മറ്റൊരു ജനതയെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പം ഫലസ്തീനികളെ നമുക്കറിയാമല്ലോ, അവരുടെ ഈമാനൊക്കെ എന്തുമാത്രം ഉയർന്നതാണല്ലേ. ഇതൊക്കെ ആയിട്ടും അവിടുത്തെ കുഞ്ഞുങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടുള്ള ഫോട്ടോസൊക്കെ ധാരാളം സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പം അവരുടെ ആ ഇതാണ് അത്രക്കുള്ള വിശ്വാസം. സ്വന്തം മക്കൾ മരിച്ചിട്ടും പിതാക്കൾ മരിച്ചിട്ടും ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണെന്ന് പറഞ്ഞിട്ട് അവർ പാട്ട് പാടുകയും ഖുർആൻ വചനങ്ങൾ നല്ല ഈണത്തിൽ ഓതുകയൊക്കെ ചെയ്ത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. അപ്പോൾ അവരുടെ ഈമാനാണ്. അപ്പം ചിലപ്പോൾ നാളെ പറ്റി ഇൻഷാ അള്ളാഹ് ഫലസ്തീൻ ജനതയായിരിക്കും മറ്റൊരു ജനതയെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുവരുന്ന അള്ളാഹു ആലം. അതുമല്ലെങ്കിൽ കേരള ജനതയെയും ആയിരിക്കാം. കേരളത്തിലെ ഈമാൻ വളരെ മികച്ചതാണ്, വളരെ ഉയർന്നതാണ് എന്നും പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകന്റെ കാലത്ത് തന്നെ ദീനിനെ പഠിപ്പിക്കാൻ പ്രവാചകന് മാലിക് ദിനാറിനെ 12 പേരുടെ സംഘത്തെയും കേരളത്തിലേക്ക് അയച്ചത്. പ്രവാചകൻ അറിയാവും എന്താണ് മഹദി ഇമാം വരുന്നത് കേരളത്തിലേക്കായിരിക്കും, അദ്ദേഹത്തിന് അറിയാൻ മതിയാവും അത്. പക്ഷെ അദ്ദേഹം പുറത്ത് പറയാഞ്ഞത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഇവിടെയാണ് മഹദി ഇമാം വരിക എന്ന് കരുതുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഇല്ലുമിനാറ്റികൾ ഈ നാട്ടിൽ ജനിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ സാധ്യതയുണ്ടായിരുന്നു അല്ലേ? പിന്നെ മൂസാ നബിയെ കൊല്ലാൻ വേണ്ടി ജനിച്ച ഉടനെ കൊല്ലാൻ വേണ്ടി ഫിർഔൻ ശ്രമിച്ചില്ല. അതുപോലെ ഇവിടെയുള്ള ജനിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാൻ ഇല്ലുമിനാറ്റികൾ ശ്രമിക്കുമായിരുന്നു, ദജ്ജാൽ ശ്രമിക്കുമായിരുന്നു, ഇബ്ലീസ് ശ്രമിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അള്ളാഹു പ്രവാചകൻ അത് മറച്ചു വെച്ചത്. പറഞ്ഞു വരുന്നത് ഇപ്പം അറബികൾ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പിന്നെ മേലാളന്മാരെന്ന് കരുതുന്ന അറബികൾ ഇതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഈ വിശ്വാസം, ഇസ്ലാമിക വിശ്വാസം അല്ലെങ്കിൽ മതത്തിൻ്റെ ചിട്ടകൾ ഇതിൽ പിന്മാറിക്കഴിഞ്ഞാൽ അള്ളാഹു മറ്റൊരു ജനതയെ കൊണ്ടുവരികയും ആ ഖിലാഫത്ത് അല്ലെങ്കിൽ നേതൃത്വം അറബികളിൽ നിന്ന് മാറ്റി അള്ളാഹു അവർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കും. ചിലപ്പോൾ തുർക്കിക്കായിരിക്കും കൊടുക്കുന്നത്, ചിലപ്പോൾ ഇറാഖി ജനതക്കായിരിക്കും കൊടുക്കുന്നത്, ചിലപ്പോൾ അഫ്ഗാനിസ്ഥാൻ ജനതക്കായിരിക്കും കൊടുക്കും, ചിലപ്പം പാകിസ്ഥാനികൾക്കായിരിക്കും, ചിലപ്പം കേരളീയർക്കായിരിക്കും. അള്ളാഹു ആലം. അപ്പോൾ ഏതായാലും നിങ്ങൾ പിന്മാറിയെന്ന് വെച്ചാൽ അള്ളാഹുവിന് യാതൊരു കോട്ടം സംഭവിക്കുന്നില്ല. അള്ളാഹു രാജാതിരാജനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ശരിയായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അള്ളാഹു നമ്മുടെ കൽപ്പിച്ചെല്ലാം കണിശമായിക്കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നിർവഹിക്കുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.